നമസ്കാരം. പതിരും കതിരും. പാർട്ടിയുടെ നവദ്വാരങ്ങളിലൂടെയും വോട്ട് ചോരുന്നു എന്ന കണ്ടുപിടുത്തത്തോടെ CPM Kannur ജില്ലാ സമ്മേളനം നടക്കുകയാണിപ്പോൾ. ഇതുവരെ തൊണ്ട് ചോരുന്നത് മാത്രമേ പാർട്ടി കണ്ടുള്ളൂ. എള്ള് ചോരുന്നത് അറിയണമെങ്കിൽ നിലത്തൊന്ന് നിൽക്കണം സഖാക്കളെ. ജനങ്ങളുമായി പാർട്ടിയുടെ അകലം വർദ്ധിക്കുന്നു. നേതാക്കളുടെ അപക്വമായ പെരുമാറ്റം ദോഷം ചെയ്യുന്നു. മികവുള്ള കേഡർമാരെ വളർത്താൻ കഴിയുന്നില്ല. പുറമേ നിന്ന് നോക്കിയാൽ BJPക്ക് ശക്തിയില്ല എന്ന് തോന്നുമെങ്കിലും കാര്യത്തോടടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ശക്തിയാണ്. ഇതൊക്കെയാണ് പാർട്ടിയുടെ കണ്ടെത്തൽ. ശക്തിയില്ലാത്തിടത്ത് BJPക്ക് ശക്തിമരുന്ന് കൊടുക്കുകയായിരുന്നല്ലോ പിണറായി വിജയൻ്റെ ലക്ഷ്യം തന്നെ. അങ്ങോട്ട് വോട്ടങ്ങ് ഒഴുകുകയാണിപ്പോൾ. ഇതെങ്ങനെ സംഭവിക്കുന്നുവെന്ന് അറിയാതെ CPM കരയുകയാണ്. ശരിക്കും കലങ്ങുന്നില്ലെങ്കിൽ നല്ലോണം കലക്കി ഒന്നുകൂടി എടുക്കൂ ജയരാജ. പാർട്ടി അനുദിനം തേമ്പി തേമ്പി ശോഷിക്കുന്നതാണ് രോഗമെങ്കിൽ അതറിയാൻ പ്രത്യേകിച്ച് അന്വേഷണത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. കയ്യിലിരിപ്പിൻ്റെ ഗുണമാണത്. തെമ്മാടിത്തരങ്ങളും ഹുങ്കുമാണ് ഞങ്ങളുടെ വിജയരഹസ്യമെന്ന് ചിന്തിക്കുന്ന നേതാക്കന്മാരുള്ള കാലത്തോളം ഒരു പ്രസ്ഥാനവും ഗതി പിടിക്കില്ല. തൽക്കാലത്തെ നീക്കുപോക്ക് കൊണ്ട് ഇങ്ങനെ തള്ളി നിരങ്ങി അങ്ങ് പോകുമെന്ന് മാത്രം. നേതാക്കൾക്ക് പഴയ പോലെ അണികളുമായി ഇടപെടലില്ല എന്ന ഒരു മഹാസത്യം കണ്ടുപിടിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ജയരാജൻ. അണികളുമായി ബന്ധമില്ലെങ്കിലെന്താ, നമ്മുടെ പാർട്ടിക്ക് പ്രാതൽ സമയത്ത് പ്രതാപികളും ഉച്ചയൂണ് കഴിക്കാൻ ഉണ്ണാമന്മാരായ മുതലാളിമാരും അത്താഴത്തിന് പൗരപ്രമുഖരുമുണ്ടല്ലോ കൂട്ടിന്. പോരാത്തതിന് ലോക കേരള സഭയിലെ വിശ്വപൗരന്മാർ വേറെയും. അണികളായ വായി നോക്കികളോട് പോകാൻ പറയുക. 60 അടി ദൂരത്തല്ലാതെ ഒരൊറ്റ ഒരുത്തനെ കണ്ടുപോകരുത്. ജനങ്ങളുമായി ബന്ധമുണ്ടാക്കാനല്ലേ നമ്മൾ 1.25 കോടിയുടെ ബസ്സിൽ യാത്ര പുറപ്പെട്ടത്. ആഹാ, ദണ്ഡ് യാത്ര തോറ്റുപോയില്ലേ അത് കണ്ട്. ദണ്ടുമായി ഗുണ്ടകൾ അഴിഞ്ഞാടി. ജനത്തിന് നല്ല തക്ക സമ്മാനമല്ലേ കൊടുത്തത്. എത്ര പാവങ്ങളുടെ കണ്ണുനീരാണെന്നോ നമ്മൾ ഒപ്പിയത്, എത്ര മതിലാണെന്നോ നമ്മൾ ഇടിച്ചത്. DYFIയിലും SFIയിലും നല്ല കേഡർമാരുടെ അഭാവമാണ് പാർട്ടിയെ ക്ഷീണിപ്പിക്കുന്ന മറ്റൊരു സൂക്കേട്. SFIക്കാണെങ്കിൽ കാലത്തിനൊപ്പിച്ച് ഒരു കേഡറെ കിട്ടിയില്ലേ സഖാവേ, ആർഷോ മോൻ. അവൻ മാത്രം മതിയല്ലോ ഈ നാട്ടിൽ വർത്തമാനകാല വിപ്ലവം കൊണ്ടുവരാൻ. DYFIയിലാണെങ്കിൽ താടികൾ തമ്മിലുരസിയാൽ തീപ്പൊരി ചിതറുന്ന യുവ വിപ്ലവകാരികളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. ജയിക്ക് മണിപ്പൂരിലും ചിന്ത ക്യൂബയിലും റഹീം പാർലമെന്റിലും ചെന്നതോടെ അവിടുത്തെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമായി. ഇതുപോലെ പാർട്ടിയിലെ യുവജനങ്ങൾ തുള്ളിത്തുളുമ്പി നിന്ന ഒരു കാലം വേറെ ഉണ്ടായിട്ടില്ല. DYFIയിൽ പുതിയ നേതൃത്വം പൊങ്ങി വരാത്തതിൻ്റെ ദണ്ണമാണ് MV Jayarajan. DYFIയിലൂടെ പൊങ്ങി വന്ന് ആകാശം മുട്ടിയ ഒരു നേതാവാണല്ലോ നിങ്ങളുടെ സതുദ്ദേശം ദിവ്യ. കഴിഞ്ഞാണ്ടിൽ പാർട്ടിക്ക് ഇത്രമേൽ മതിപ്പുണ്ടാക്കി തന്ന ഒരു നേതാവ് വേറെ ഏതുണ്ട്?
ഇതിൽ കൂടുതൽ പൊങ്ങി വരാൻ ഇനി ഒന്നുമില്ല സഖാവേ. വെറുപ്പിക്കലും വീരവാദവും പിണറായി സേവയും മാത്രം മതി ജനങ്ങൾ പാലുണ്ണി മോറന്മാരായ ഈ യുവ നേതാക്കളെ വെറുക്കാൻ. ഒറ്റയൊരുത്തന് രാഷ്ട്രീയം പറയാൻ അറിയുകയില്ല. വാ തുറന്നാൽ തെറിയും ഭീഷണിയും കാലുവെട്ടുമാണ്. നേതാക്കളുടെ അപക്വമായ പെരുമാറ്റം പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്നുവെന്നാണ് ജയരാജന്റെ മറ്റൊരു കണ്ടുപിടുത്തം. ഒരു മനുഷ്യനെ പെരുമാറ്റ വൈകല്യം കൊണ്ട് കൊലച്ചോറൂട്ടിയ ഒരുത്തി അരികിൽ തന്നെ ഉണ്ടായിട്ടും ഒരു വാക്കുകൊണ്ടെങ്കിലും അതിനെ തള്ളിപ്പറയാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ ജയരാജൻ സഖാവേ? നിങ്ങൾ അടുപ്പുകല്ല് കൂട്ടിയതുപോലെ 3 ജയരാജന്മാരുണ്ടല്ലോ കണ്ണൂരിൽ. പക്വതയും വകതിരിവും ഔചിത്യബോധവുമുള്ള ഒറ്റ വാക്ക് നിങ്ങളുടെ വായിൽ നിന്നും ഇന്ന് വരെ വീണിട്ടുണ്ടോ? കാരണഭൂതന്റെ മൂട് താങ്ങുന്ന 3 കല്ലുകളെന്ന നിലയ്ക്കാണ് നിങ്ങളുടെ പ്രസക്തി. നെറിയും മൊറയും മറന്ന കടലമ്മ കനിയൂല്ല എന്ന ചെമ്മീനിലെ ഡയലോഗാണ് നിങ്ങളെയും ഓർമ്മിപ്പിക്കാനുള്ളത്. കമ്മ്യൂണിസ്റ്റുകൾ എന്ന് നേരും നെറിയും വിട്ട് വഴിമാറി നടക്കാൻ തുടങ്ങിയോ അന്ന് തുടങ്ങി നിങ്ങളുടെ കഷ്ടകാലം. നിങ്ങൾ പൊക്കിപ്പിടിച്ച് നടക്കുന്ന രണ്ടാം പിണറായി സർക്കാരുണ്ടല്ലോ, അത് ഈ പ്രസ്ഥാനത്തിൻ്റെ ഉദകക്രിയയ്ക്കുള്ള ഉരുള മാത്രമാണ്. ആരോഗ്യവകുപ്പാണ് ജനത്തിന് അതൃപ്തി ഉണ്ടാക്കുന്ന മറ്റൊരു വകുപ്പ്. ആര് പറഞ്ഞു ഇതൊക്കെ? വീണ ജോർജ് ഉറങ്ങുന്നില്ല സഖാവേ, ഉറങ്ങുന്നില്ല. ഏതെങ്കിലും ആശുപത്രിയിൽ പഞ്ഞി തീർന്നോ, പാരസെറ്റമോൾ തീർന്നോ, ആരുടെയെങ്കിലും വയറ്റിൽ കത്രിക പോയിട്ടുണ്ടോ എന്നീ ചിന്തകൾ കാരണം അർദ്ധരാത്രിയിലും ഉണർന്നിരുന്ന് ഭരിക്കുവല്ലയോ? ഇത്രയൊക്കെ ദോഷങ്ങൾ MV Jayarajan കണ്ടെത്തിയെങ്കിലും പിണറായി ഭരിക്കുന്ന വകുപ്പുകളെല്ലാം മിന്നി മിന്നി തെളിയുകയല്ലേ? ഒരു കടുകുമണി വലിപ്പത്തിലുള്ള കുറ്റം പോലും ആരോപിക്കാനില്ലാത്ത മനോഹരമായ വകുപ്പുകൾ. പോലീസിനെ ജനങ്ങൾ കണ്ണിലുണ്ണി എന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്. പോലീസുകാരുടെ പ്രവൃത്തികൾ കണ്ടാൽ നമുക്ക് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കാൻ തോന്നും. കാരണഭൂതനെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ജില്ലാ സമ്മേളനം ഒന്ന് കഴിഞ്ഞോട്ടെ, കണ്ണൂരിൽ ഒരു കുതിപ്പായിരിക്കും പാർട്ടി ഇനി. തനിക്കെതിരെ ഒരുത്തനും വായ തുറക്കാതിരിക്കാൻ പിണറായി തമ്പടിച്ച് കിടക്കുകയാണ് കണ്ണൂരിൽ. ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം അടുത്ത യാത്ര തുടങ്ങാൻ.